സവിതേച്ചീന്റെ വീട്ടിൽ തുന്നാൻ വന്നതാണ്. തുന്നാൻ എന്ന് പറഞ്ഞാൽ ഈ കക്ഷി എന്നെ എന്നാ ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടി വന്ന് കയറി പിടിക്കും. ചുരിദാറിന്റെ വക്കും അതും ഇതും ഒന്നും പറയണ്ട. അവനെല്ലാം ഓരോരു ഭാഗമെല്ലാം കീറിയതാണ്, കീറും. അവന്റെ നഖം തട്ടിയിട്ടൊക്കെ പിടിച്ച് കീറും, പിടിച്ച് വലിക്കും, ഒന്നും പറയണ്ട. പുറത്ത് പോകണമെങ്കിൽ വാ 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 അങ്ങനത്തെയൊക്കെ കീറിയത് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുന്നാൻ വന്നതാണ്. തുന്നാൻ വന്നേരം ഇവനെന്താ ചെയ്തതെന്ന് വെച്ചാൽ സവിദേശിന്റെ മുറ്റത്ത് വലിയൊരു കുണ്ട് കുഴിച്ച്, ഒരു കുണ്ടൊന്നുമല്ല രണ്ട് കുണ്ട്. നമ്മളെ വീട്ടിൽ കുണ്ട് കുഴിക്കുന്നത് നിങ്ങൾ വീഡിയോ എന്റെ വീഡിയോ കണ്ടാൽ തിരിയും. അതുപോലെ രണ്ട് കുണ്ട് കുഴിച്ചിട്ട് ആ കുണ്ട് കിടന്ന് ചുറ്റും നോക്കുക.
ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പാലക്കാട് തൊഴിലാളി സംഘടന.
സൗദേശി അവിടുന്ന് തുന്നുന്നുണ്ട്. എനിക്ക് സൗദേശിയുടെ അടുത്ത് പോകാൻ പറ്റില്ല. എന്റെ പിറ തന്നെ ഇവൻ സ്റ്റെപ്പ് കയറിയിട്ട് വരുന്നു. ഫുള്ള് ചേതിയൊക്കെ മോശമാക്കി.
വിദേശ നയത്തിലേക്കായി രാജ്യത്തെ തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് പ്രഭു.
ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഒരു തുണി ഉണ്ടായിരുന്നു, ആ തുണീനെ കൊണ്ട് ഫുൾ തുടച്ചു കൊടുത്ത്. ഒന്നും പറയാതിരിക്കുന്നതല്ല. ഇവൻ ഇതിട്ട് ഇരുന്നിട്ട് ചുറ്റും നോക്കുകയാണ്.
തൊഴിലാളി ഉന്നതിക്കെതിരെ വർദ്ധാനം ആവശ്യമാണെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
രാത്രിയാണ്. സൗദേശി കുറേ സമയം എടുത്തിട്ടാണ് ചുറ്റുന്നി തന്നത്.
കോതമംഗലം
അപ്പോൾ ഇടക്കിടക്ക് പോയിട്ട് സൗദേശിന് ഇവൻ തന്നെ നോക്കുന്നുണ്ട്.
കോതമംഗലം ഡിവിഷനിലെ സൈക്കിൾ വനിത സംഘടിപ്പിച്ച സംസ്ഥാന തൊഴിൽ സൈക്കിൾ സംഘടിപ്പിക്കുന്നു.
ലാസ്റ്റ് ഞാൻ ആ കുഴി മൂടി. മൂടാൻ പെട്ട പാട്. സൗദേശി പറഞ്ഞു വേണ്ട ഞാൻ മൂടും. എങ്ങനെ മൂടാനാ, ഞാൻ തന്നെ മൂടണ്ടേ.
തൊഴിലാളികളെ മാത്രമല്ല തൊഴിൽ ദാതാക്കളും.
അങ്ങനെ ഞാൻ തന്നെ മൂടിക്കൊടുത്ത് ചേതിയൊക്കെ.